എൻ്റെ കേരളം. സാഗരറാണിയാൽ പൂജിതം പാദങ്ങൾ ലാളിതം മെയ് സഹ്യനീറ്റുറവാൽ ഭാരതമാതാവിൻ പാദങ്ങൾ പൂജിക്കും കേരള നാടെൻ്റെ സ്വന്തം നാട്. കലകൾ തൻ കരയാണ് കേരളം, നമ്മുടെ കരളിനെ കവരുന്ന ഭൂമിയാണ്. എന്നുടെ സിരകളിൽ എന്നും തുടിക്കുന്ന കേരള നാടെൻ്റെ സ്വന്തം നാട്. വീരനായകരും ധീരയോദ്ധാക്കളും അംഗം ജയിച്ചൊരു മണ്ണിതല്ലോ. അവരുടെ ചരിതങ്ങൾ പാടിപ്പുകഴ്ത്തുന്ന കേരള നാടെൻ്റെ സ്വന്തം നാട്. തുഞ്ചനും കുഞ്ചനും ചെറുശ്ശേരിയും പിന്നെ ആശാനുമുള്ളൂരും വള്ളത്തോളും കവിതകൾ പാടി തികഞ്ഞൊരു നാടാണ് കേരള നാടെൻ്റെ സ്വന്തം നാട്. പണ്ടു ശ്രീ ഭാർഗവൻ തൻ്റെ മഴുവെടുത്തൂക്കോടുയർത്തി എറിഞ്ഞ നേരം സാഗരം മെല്ലെ പിളർത്തിയുയർന്നൊരു കേരള നാടെൻ്റെ സ്വന്തം നാട്. കേരള നാടിൻ്റെ മഹിമയിദേവവും കേൾക്കണം നിങ്ങൾ ഹേ കൂട്ടുകാരേ. കേരളീയർക്കെന്നും അഭിമാനമല്ലയോ കേരള നാടെൻ്റെ സ്വന്തം നാട്. കേരള നാടെൻ്റെ സ്വന്തം നാട്. കേരള നാടെൻ്റെ സ്വന്തം നാട്.